യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി ചുമതല ഏറ്റെടുത്തു. അതിനുശേഷം കൂടിയ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ തീരുമാനങ്ങൾ കൂടി പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നൊരു പ്രസ് വിളിച്ചു ചേർത്തിട്ടുള്ളത്. എന്നോടൊപ്പം ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് തിരുവനന്തപുരം ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ നേമ ഷെഫീർ, അതോടൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ വർക്കിംഗ് പ്രസിഡന്റ് ശ്രീ ബിനു ചുള്ളിയിലും ഈ പത്രസമ്മേളനത്തിൽ എത്തിച്ചേരും. ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ ദൃശ്യപത്ര മാധ്യമങ്ങളിൽ നമ്മൾ നിരന്തരമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്ന് അത് പിഎം ശ്രീ പദ്ധതിയിൽ ഈ സംസ്ഥാന ഗവൺമെൻറ് ഒപ്പുവെച്ചതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. പിഎം ശ്രീ പദ്ധതിയിൽ സംസ്ഥാന ഗവൺമെൻറ് ഒപ്പുവെച്ചതോടുകൂടി കേരളത്തിന്റെ സെക്യുലർ ക്രെഡൻഷ്യലിനെ ഈ ഗവൺമെൻറ് ഒറ്റുകൊടുത്തിരിക്കുകയാണ് എന്നുള്ള ഗുരുതരമായ ആരോപണമാണ് യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്നത്. ആ ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകകക്ഷിയോട് പോലും ചർച്ചകളും കൂടിയാലോചനകളും ഇല്ല എന്ന് പറഞ്ഞാൽ ആ മുന്നണിയുടെ നയരൂപീകരണങ്ങളിലും നയത്തിലുമെല്ലാം ഉണ്ടായിരുന്ന എല്ലാ കൂട്ടുത്തരവാദിത്വവും നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നിലവിൽ സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഗവൺമെൻറ്, ആ ഗവൺമെൻറ് കൂട്ടുത്തരവാദിത്തമില്ലാത്ത ഒരു സർക്കാരായി മാറിയിരിക്കുകയാണ്. മന്ത്രിസഭാ യോഗത്തിൽ രണ്ട് തവണ മാറ്റിവെച്ച ഒരു വിഷയത്തിൽ സംസ്ഥാന ഗവൺമെന്റിലെ മറ്റു മന്ത്രിമാരറിയാതെ, ഗവൺമെന്റിലെ മറ്റ് ഘടകകക്ഷികൾ അറിയാതെ, മറ്റാരും തന്നെ അറിയാതെ.